വിവാഹ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി ഹെൽമെറ്റ് ഇടാതെ യാത്ര. പിന്നാലെ CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ മോഷ്ടാക്കളെ പൊക്കി പോലീസ്. കുമ്പള പൈ കോമ്പൗണ്ടിലെ സച്ചിന്റെ ബൈക്ക് മോഷ്ടിച്ച സംഭവത്തിൽ ബംബ്രാണ സ്വദേശി രവീന്ദ്ര എന്ന ഡബ്ബി രവി, മൊഗ്രാൽ മൈമൂൺ നഗറിലെ മുഹമ്മദ് മൻസൂർ എന്നിവരാണ് കുമ്പള പോലീസിന്റെ സമർത്ഥമായ നീക്കത്തിൽ പിടിയിലായത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
കുമ്പളയിലെ വിവാഹ വീട്ടിൽ നിന്നും കഴിഞ്ഞ നവംബർ 1-ാം തീയതിക്കും 2-ാം തീയതിക്കും ഇടയിലാണ് കുമ്പള പൈ കോമ്പൗണ്ടിൽ താമസിക്കുന്ന മാലിംഗേശ്വരന്റെ മകൻ സച്ചിന്റെ ബൈക്ക് മോഷണം പോയത്. സംഭവത്തിൽ സച്ചിൻ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. ഇതിനിടെ സച്ചിന് കാഞ്ഞങ്ങാട്ട് ഹെൽമറ്റ് ഇടാതെ സഞ്ചരിച്ചുവെന്ന് കാണിച്ച് ഗതാഗത വകുപ്പിന്റെ നോട്ടീസ് വന്നു. ഇത് അന്വേഷണത്തിൽ നിർണായകമാകുകയും കുമ്പള ഇൻസ്പെക്ടർ കെ.പി. വിനോദ് കുമാറിന്റെ മേൽനോട്ടത്തിൽ SI K Sreejesh നടത്തിയ അന്വേഷണത്തിൽ CCTVയിൽ കണ്ട ദൃശ്യത്തിൽ നിന്നും പ്രതികൾ ബംബ്രാണ സ്വദേശി രവീന്ദ്ര എന്ന ഡബ്ബി രവിയും മൊഗ്രാൽ മൈമുൻ നഗറിലെ മുഹമ്മദ് മൻസൂറുമാണെന്നും തിരിച്ചറിയുകയും ഇവർ വീട്ടിലുള്ള സമയമെത്തി പിടികൂടുകയുമായിരുന്നു. സിവിൽ പോലീസ് ഓഫീസർ വിനോദ്, കിഷോർ, ഗിരീഷ് എന്നിവരും പ്രതികളെ പിടികൂടുവാനുള്ള സംഘത്തിലുണ്ടായിരുന്നു. ബുധനാഴ്ച രാത്രിയോടെ പ്രതികളെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.